ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ നൽകിയ എൻ്റെ വീഡിയോൻ്റെ തൊട്ട് താഴേക്ക് നൽകിയ കമൻറ്റുകൾക്ക് ഒരു മറുപടിയാണ് നൽകുന്നത്. അപ്പോൾ ഒന്നാമത്തെ കമൻറ്റ് ഞാൻ വായിക്കാം. ഒരു ജില്ലയിൽ ട്രെയിനിങ് പൂർത്തിയായി, പക്ഷേ അനുബന്ധ പേപ്പറുകൾ കിട്ടുകയോ കൂലി കിട്ടുകയോ ചെയ്തിട്ടില്ല. അത് നിങ്ങൾ പഞ്ചായത്ത് തൊഴിലുറപ്പ് ഓഫീസിൽ അന്വേഷിച്ചാൽ അതിൻ്റെ കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അവർ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മേറ്റിൻ്റെ ട്രെയിനിങ് പൂർത്തിയായിട്ട് മേറ്റിൻ്റെ സ്കിൽ സെമി സ്കിൽഡ് മാസ്റ്ററോൾ അനുവദിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം അവർ ചോദിച്ച് മനസ്സിലാക്കുക. അത് നിങ്ങൾ തൃപ്തികരമല്ലെങ്കിൽ, മറുപടി നിങ്ങൾക്ക് കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ സെക്രട്ടറിനെ കണ്ടിട്ട് സെക്രട്ടറിനെ പഞ്ചായത്ത് സെക്രട്ടറിനോട് ഈ പരാതി പറയുക. അപ്പോൾ എന്തെങ്കിലും മറുപടി നിങ്ങൾക്ക് നൽകുന്നതാണ്. പിന്നെ അടുത്തത് ചോദിച്ച് ഫോട്ടോ സേവ് ആകുന്നില്ല, അതൊന്ന് പറയൂ. ഈ ഫോട്ടോ സേവ് ആകാത്തതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങളുടെ സ്റ്റോറേജിലൊക്കെ അലോ കൊടുത്തിട്ടില്ല. അങ്ങനെ നിന്നെ നിങ്ങൾ N M S app app install ചെയ്യുമ്പോൾ കുറെ ഇത് ചോദിക്കും, നോട്ടിഫിക്കേഷൻ ചോദിക്കും. അതിന് എല്ലാത്തിനും വൈൽ യൂസിങ് the app എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ സേവ് ആകാത്ത പ്രശ്നം വരും. അതേപോലെ തന്നെ നിങ്ങളുടെ സ്റ്റോറേജ് കുറവാണെങ്കിലും ഫോട്ടോ സേവ് ആകാത്ത ഇഷ്യൂസ് വരും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇതെങ്ങനെ നോക്കണം എന്നൊക്കെ തൊട്ട് മുന്നത്തെ വീഡിയോയിലൊക്കെ വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നോക്കിയാൽ മതി. പിന്നെ അടുത്ത സംശയം, പ്ലീസ് ഡൗൺലോഡ് അറ്റൻഡൻസ് ഫസ്റ്റ്. ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് അപ്ലോഡ് കൊടുക്കുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നത് എന്തുകൊണ്ട്? Please download attendance. ഇത് എന്താണെന്ന് കറക്റ്റ് മനസ്സിലായില്ല. നിങ്ങൾ കമന്റ് കറക്റ്റ് ആയിട്ട് മനസ്സിലായില്ല. പക്ഷെ പ്ലീസ് ഡൗൺലോഡ് അറ്റൻഡൻസ് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ പറയാ, രാവിലത്തെ ഫോട്ടോ എടുത്തിട്ട് എന്തെങ്കിലും ഡാറ്റ ക്ലിയർ ചെയ്യുക മറ്റോ എന്തോ ചെയ്തിട്ടുണ്ടാവും. അല്ലാതെ ഇങ്ങനത്തെ ഇഷ്യൂസ് വരേണ്ടതില്ല. അപ്പൊ അതൊന്ന് കറക്റ്റ് ആയില്ല. നിങ്ങൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഡാറ്റ ക്ലിയർ ചെയ്യാനോ രാവിലത്തെ അറ്റൻഡൻസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡാറ്റ ക്ലിയർ ചെയ്യാനോ ഒന്നും ചെയ്യാൻ നിൽക്കരുത്. പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രാവിലെ എടുത്തത് ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിക്കുന്ന കേസുകളിലൊക്കെ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാൻ കിട്ടുന്നില്ല. അപ്പൊ അതും ഒന്നുകൂടി ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ അടുത്ത കമന്റ്, അതായത് ഇതിന്റെ ഇടയ്ക്ക് കുറെ കമന്റ് ഉണ്ട്, സാലറി കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് എഴുന്നൂറ് രൂപ കിട്ടിയെന്നാണ്. അതൊക്കെ നമ്മൾ ഒഴിവാക്കി വിടാണ്. പിന്നെ നിലവിലെ മേറ്റിന്റെ അല്ലാതെ മുൻപത്തെ മേറ്റിന്റെ ഫോണിൽ ഫോട്ടോ എടുത്തു, പക്ഷെ ടിക്ക് വീഴുന്നില്ല, ഓക്കെ അടിച്ച് സേവ് ചെയ്യാൻ പറ്റുന്നില്ല, എന്തായിരിക്കും കാരണം? അത് നിങ്ങളെ സ്റ്റോറേജും എന്താ പറയാ, ഇത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ കുറെ എന്താ പറയാ പെർമിഷൻ ചോദിക്കുന്നുണ്ട്. അതിനെല്ലാത്തിനും അലോ കൊടുത്താലേ ഈ കേസ് പ്രശ്നം സോൾവ് ആയി കിട്ടും. അപ്പൊ നിങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ വയൽ എന്താ പറയാ പെർമിഷൻസ് ഒക്കെ അലോ ചെയ്യുക.
പിന്നെ ഒരാൾ ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാല് ഒമ്പത് വരെ തൊഴിലുറപ്പ് ചെയ്യിപ്പിച്ച് ശമ്പളം ഇതുവരെ കിട്ടിയിട്ടില്ല. അത് നിങ്ങളെ തൊഴിലുറപ്പ് ഓഫീസിൽ ഒന്ന് അന്വേഷിച്ചാൽ മതി കേട്ടോ. ഇരുപത്തി പതിനേഴ് പത്ത് വരെയുള്ള പൈസ ഒക്കെ ഇപ്പൊ നിലവിൽ നൽകിയിട്ടുണ്ട്, മേറ്റുമാരെ കൂലിയൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പം അത് എഫ് ടി ആക്കിയ ഡേറ്റ് ആണ് നോക്കുക. അപ്പം നിങ്ങൾക്കൊക്കെ തന്നെ മാറ്റിന്റെ മസ്റ്ററോൾ കൊണ്ടാക്കി തിരിച്ചു കൊടുക്കുന്നെന്ന് അത് കൊടുത്ത് ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ എഫ് ടി ആക്കേണ്ടതാണ്. അപ്പൊ അത് നിങ്ങൾ ആ പഞ്ചായത്തുമായിട്ടൊന്ന് ബന്ധപ്പെട്ടാൽ മതി. പിന്നെ കുറെ ആൾക്കാർ വീഡിയോ ക്ലിയർ അല്ലാന്ന് പറയുന്നുണ്ട്. അപ്പം വീഡിയോ എന്ന് പറഞ്ഞാൽ ട്രെയിനിങ് വീഡിയോ ഒക്കെ ക്ലിയർ കുറവാണ്, അതുകൊണ്ടാണ്. അപ്പം അത് എല്ലാവരും ഒന്ന് നോ കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ പിന്നെ കുറെ ആൾക്കാർ സാലറി കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പതിനേഴ് പത്ത് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സാലറി വന്നിട്ടുണ്ട്. അപ്പം അത് അതിന് ശേഷം എടുത്തതാണെങ്കിൽ ഈ അടുത്ത് തന്നെ വരും. അതിന്റെ മുന്നത്തതൊക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് വരുമെന്ന് വിചാരിക്കുന്നു. കിട്ടിയില്ല എനിക്കും. കുറെ പേര് ലൈവ് വേണമെന്നൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ലൈവ് പറ്റുകയാണെങ്കിൽ നാളെ ഒരു എട്ട് മണിക്ക്, അതായത് നാളെ ഒന്നാം തീയതി എട്ട് മണിക്ക് നമുക്കൊരു ലൈവ് ശ്രമിക്കാം. അത് എത്രത്തോളം നടക്കുമെന്ന് അറിയില്ല, ഞാൻ നോക്കാം. ഏതായാലും കഴിവിന്റെ പരമാവധി ശ്രമിക്കാം. എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ ഈ ചാനൽ ഒന്ന് കയറി നോക്കിയാൽ കാണാം. കൂലി കിട്ടിയില്ല എന്നൊക്കെ പലരും കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പം കൂലി നിങ്ങൾക്ക് കിട്ടും എന്തായാലും, നിങ്ങൾ പണിയെടുത്തതിന്റെ ഉണ്ടെങ്കിൽ കൂലി കിട്ടുന്നതാണ്. പുതിയ എസ്റ്റിമേറ്റ് വെച്ച് പറഞ്ഞിടും. അപ്പോൾ ഒരു അസ്മൽ നിസാം എന്ന് പറഞ്ഞിട്ട്, ജസീല അസ്മൽ എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിൽ എസ്റ്റിമേറ്റും അത് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും അതിൽ ആ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പറ്റുകയാണെങ്കിൽ ആ വീഡിയോ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ വീഡിയോസ് ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് എസ്റ്റിമേറ്റ് സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. എ ഡി എസ് അംഗങ്ങളെ അല്ലയോ മേറ്റായി എടുക്കുന്നത്, ഇല്ലാതെ വന്നാലാണ് കുടുംബശ്രീ അംഗങ്ങളെ എടുക്കുന്നത്. ഈ ഒരു വാർഡിൽ ഗ്രൂപ്പിൽ അങ്ങനെ, അതായത് എ ഡി എസ് അംഗങ്ങൾക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്. അതായത് എ ഡി എസും അംഗങ്ങളില്ലെങ്കിൽ മാത്രമേ കുടുംബശ്രീ അംഗങ്ങളിൽപ്പെട്ട ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് മേറ്റായിട്ട് നിൽക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പൊ എ ഡി എസ് അംഗങ്ങളുണ്ടെങ്കിൽ അവർക്ക് മുൻഗണന കൊടുക്കണം. ഇപ്പൊ നിലവിൽ ഒരു വാർഡിൽ നിന്ന് പന്ത്രണ്ട് പേർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പൊ എ ഡി എസിൽ കുറഞ്ഞ ആളുകളല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം അതല്ലാത്തവർക്ക് വേണമെങ്കിൽ കുടുംബശ്രീ അംഗത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റ് ഈ പറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെയിനിങ്ങിന് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഒരു വാർഡിൽ ഒരു ഗ്രൂപ്പിൽ മൂന്ന് മേറ്റിനെ മാത്രം നിർത്തുക. ആപ്ലിക്കേഷൻ അംഗം എ പി മേറ്റിന് സ്ഥാനമില്ലയോ അതോ കുടുംബശ്രീ അംഗത്തിനാണോ ട്രെയിനിങ് കിട്ടിയതാണ്?
ഒരു വാർഡിലെന്ന് പറഞ്ഞാൽ റൊട്ടേഷൻ അനുപാതത്തിലാണ് വാർഡിലെ മേറ്റുമാർ ട്രെയിനിങ് ലഭിച്ചവർക്ക് നിൽക്കേണ്ടത്. ട്രെയിനിങ് ലഭിച്ച മാറ്റുമാർക്ക് റൊട്ടേഷൻ ക്രമത്തിലാണ് നിൽക്കേണ്ടത്. അപ്പോൾ ഒരു മാറ്റ് പന്ത്രണ്ട് ദിവസമാണ്, തുടർച്ചയായ പന്ത്രണ്ട് ദിവസമേ പണിക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. പിന്നീട് പുതുതായിട്ട് വരുന്ന ആ വാർഡിൽ തന്നെയുള്ള ട്രെയിനിങ് ലഭിച്ച മാറ്റുമാർക്ക് ഓരോരുത്തർക്കും മാറി നിന്ന് കൊടുക്കണം. അവരൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇപ്പം നിലവിൽ നിന്ന മാറ്റിന് നിൽക്കാൻ പറ്റുകയുള്ളൂ. ലൈവ് വേണമെന്നൊക്കെ കുറെ കമന്റ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നാളെ ലൈവ് ചെയ്യാൻ നോക്കും. മേറ്റിന് ജോലി ചെയ്യണമെന്നുണ്ടോ? മേറ്റായിട്ട് സെമി സ്കിൽഡ് മസ്റ്ററോളിൽ പേര് വന്നാൽ ഒരിക്കലും ജോലി ചെയ്യേണ്ടതില്ല. പിന്നെ സൈറ്റിൽ രണ്ട് മേറ്റുമാർ, അപ്പോൾ രണ്ട് മേറ്റ് ജോലി ചെയ്യണ്ടേ? അതായത് നാൽപ്പത്തൊന്ന് കൂടുതൽ ആൾക്കാർ തൊഴിലിടത്തിൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ രണ്ട് മേറ്റുമാരെ നിങ്ങൾക്ക് നിർത്താവുന്നതാണ്. അവർ മേറ്റിന്റെ ഡ്യൂട്ടി മാത്രം ചെയ്താൽ മതി. തൊഴിൽ എന്താ പറയുക, തൊഴിലാളികൾ എടുക്കുന്ന മാതിരി അളവും കാര്യങ്ങളൊന്നും അവർ ചെയ്യേണ്ടതില്ല. മേറ്റിൻ്റെതായ പണികളെല്ലാം തന്നെ ചെയ്യേണ്ടതാണ്. മേറ്റുമാർ കൂടുതലുള്ള വാർഡിൽ നൂറിൽ പണി മേറ്റ് നൂറ് പണി മേറ്റ് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ബാക്കി വരുന്ന മേറ്റിന്റെ പണി നൂറ് പണി കഴിഞ്ഞതിന് ശേഷം എടുക്കാൻ പറ്റും. ആ അത് നിങ്ങൾക്ക് ഇരുപത് തൊഴിലാളികൾ കൂടുതൽ പണിക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരു മാറ്റ് എന്ന നിലക്ക് നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും നിൽക്കാവുന്നതാണ്. അതായത് നിങ്ങൾ നൂറ് പണി കഴിഞ്ഞതിന് ശേഷം മുപ്പത് പണി നിങ്ങൾക്ക് മാറ്റിന്റെ സെമി സ്കിൽഡ് മസ്റ്ററോളാണ് അടിച്ചു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് നൂറ് പണി അല്ലാതെയാണ് വരുന്നത്. തൊഴിലാളി എന്ന നിലക്കാണ് നൂറ് പണി തരുന്നത്, മുപ്പത് പണിയാണ് മേറ്റിന് ലഭിക്കുക. അപ്പൊ ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും, അതായത് നിങ്ങളുടെ വാർഡിൽ റൊട്ടേഷൻ അനുപാതത്തിൽ എപ്പോൾ വേണമെങ്കിലും നിന്ന് നിങ്ങൾക്ക് ജോലി ചെയ്യാവുന്നതാണ്. ഒരു പ്രത്യേക ലൊക്കേഷനിൽ നിന്നാലേ ഫോട്ടോ എടുക്കാനും അപ്ഡേ അപ്ഡേറ്റ് അപ്ലോഡ് ചെയ്യാനും സാധിക്കുകയുള്ളൂ എന്നുണ്ടോ? അതായത് നിങ്ങൾ ജിയോ ടാഗ് ചെയ്ത സ്ഥലത്ത് നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്താ പറയുക എൻ എം എസ് അറ്റൻഡൻസ് നിലവിൽ രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഈ ഓപ്ഷനൊക്കെ മാറ്റണം എന്നാണ് എൻ്റെ ആഗ്രഹം, പക്ഷെ അതൊന്നും ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് നിർബന്ധമാണ്. അതായത് N M S geo tag, അതായത് ഓവർസീർമാർ വന്ന് ഫോട്ടോ എടുക്കുന്ന സ്ഥാനത്ത് നിന്ന് തന്നെ പത്ത് മീറ്റർ പരിധിക്കുള്ളിൽ നിന്ന് തന്നെ മാത്രമേ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ സാധിക്കുകയുള്ളൂ. മാറ്റുമാരെ കൂലി കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആർക്കും വന്നിട്ടില്ല. എന്തായാലും ഈ അടുത്ത് തന്നെ വരും. എല്ലാ മാറ്റുമാർക്കും ട്രെയിനിങ് വിളിക്കുമോ? അതായത് ഒരു വാർഡിൽ നിന്ന് നിലവിൽ പന്ത്രണ്ട് പേർക്കാണ് ഇപ്പം മാറ്റ് ട്രെയിനിങ് നൽകിയിരിക്കുന്നത്. അത് ഫസ്റ്റിൽ അഞ്ച് പേർക്കും പിന്നീട് വന്ന് ഏഴ് പേർക്കുമാണ് ട്രെയിനിങ് ലഭിച്ചത്. അപ്പോൾ അതിൽ തന്നെ ഒരുവിധം വാർഡിൽ നിന്നുള്ള എല്ലാവരെയും ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത് നോക്കിയിട്ട് ഇനി എന്നാണ് വിളിക്കുന്നത് വെച്ചാൽ അപ്പോൾ പേര് കൊടുത്താൽ മാത്രം മതി. മേറ്റാകാൻ കുടുംബശ്രീയിൽ അംഗമാകണമെന്നുണ്ടോ? മേറ്റാകാൻ കുടുംബശ്രീ അംഗത്വം പറയുന്നുണ്ട്, കുടുംബശ്രീയിലെ അംഗമായിരിക്കണം എന്ന് പറയുന്നുണ്ട്.
മേറ്റുമാരുടെ മേറ്റുമാരുടെ യോഗ്യതയിൽ അയൽക്കൂട്ടം ഓഡിറ്റ് ചെയ്തില്ല എന്ന കാരണം കൊണ്ട് മേറ്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കും. കൃത്യമായ മറുപടി പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എന്താ പറയുക, അയൽക്കൂട്ടം ഇത്ര വർഷത്തിലെറ്റാനും ഓഡിറ്റ് ചെയ്യണമെന്ന് അതിന് പറ്റില്ല. പക്ഷെ കുടുംബശ്രീ നിലവിൽ ഉണ്ടായിരിക്കണം. നിങ്ങൾ കുടുംബശ്രീ ഒക്കെ പിരിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് മേറ്റായി നിൽക്കാൻ പറ്റുകയില്ല. ഇതിൽ ഒരാൾ ചോദിച്ചത് മേറ്റുമാരുടെ യോഗ്യതയിൽ അയൽക്കൂട്ടം ഓഡിറ്റ് ചെയ്തില്ല എന്ന കാരണം കൊണ്ട് മേറ്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുമ്പോൾ കൃത്യമായി മറുപടി പ്രതീക്ഷിക്കുന്നു എന്നാ പറയുന്നത്. അപ്പോൾ നിങ്ങൾ കുടുംബശ്രീ നിലവിലുള്ള കുടുംബശ്രീ ആണെങ്കിൽ നിങ്ങൾക്ക് മേറ്റായിട്ട് നിൽക്കാൻ പറ്റുന്നതാണ്. അത് ഓഡിറ്റ് നിലവിൽ രണ്ട് വർഷം കൂടുമ്പോൾ അങ്ങനെ എന്തോ ഓഡിറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ അറിവ്. അത് ശരിയായിരിക്കില്ല, ചിലപ്പോൾ തെറ്റാ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ മാറ്റ് എന്താ പറയാ കുടുംബശ്രീ ഒന്ന് പിരിച്ചു വിട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മേറ്റായി നിൽക്കാവുന്നതാണ്. ഗ്രൂപ്പിലുള്ള എല്ലാവരുടെയും സെമി സ്കിൽഡ് വർക്കിന്റെ കൂലി കിട്ടാനായോ എന്ന് കിട്ടും. സെമി സ്കിൽഡ് മസ്കോ സെമി സ്കിൽഡ് വർക്കിന്റെ കൂലി ഇപ്പൊ നിലവിൽ നൽകിയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളതൊക്കെ അടുത്ത് തന്നെ കിട്ടും. ഇത് മൂന്ന് ആഴ്ച മുന്നേ വന്ന കമന്റാണ്. അപ്പം വന്നിട്ടുണ്ട് കുറെ പേർക്ക്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും ഈ അടുത്ത് തന്നെ കിട്ടും. പിന്നെ കുറച്ച് അളവിന്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ അളവിന്റെ കാര്യങ്ങൾ ഒരു ജസീല അസ്മൽ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനൽ ഉണ്ട്, അതിലൊന്ന് കയറി കണ്ടാൽ മതി. എൻ എം എസ് ആപ്പിൽ എന്നും വർക്കൗട്ട് പതിനാറുള്ളതിൽ പത്ത് എണ്ണമേ എനിക്ക് കിട്ടിയുള്ളൂ. ഇന്ന് വർക്കൗട്ട് പതിനാറുള്ളതിൽ പത്ത് എണ്ണമേ എനിക്ക് കിട്ടിയുള്ളൂ. മുഴുവനും കാണിക്കുന്നില്ല. ക്ലോസ് ചെയ്ത് ഓപ്പൺ ആക്കിയിട്ടും ശരിയല്ല. നിങ്ങൾ എൻ എം എസ് ആപ്പ് മസ്റ്റോളൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ ഒന്ന് ഡാറ്റ ക്ലിയർ ചെയ്തിട്ട് രണ്ടാമത് കയറി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സൈറ്റിൽ ഓവർസീറെ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അവരെന്തെങ്കിലും ഇഷ്യൂ സോൾവ് ആക്കി തരുന്നതാണ്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നിങ്ങളുടെ പഞ്ചായത്ത് തൊഴിലുറപ്പ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പൊ അവരോട് പറഞ്ഞാൽ മതി എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ. തലേ ദിവസം അറ്റൻഡൻസ് അപ്ലോഡ് ആയിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം അറ്റൻഡൻസ് എടുക്കാൻ കിട്ടാറില്ല. ഈ ദിവസത്തെ പണി നഷ്ടപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം? നിങ്ങൾ ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും എൻ എസ് ആപ്പിൽ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നിങ്ങൾ അപ്പം തന്നെ നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിക്കുക. അപ്പോൾ പഞ്ചായത്തിൽ അറിയിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് കൃത്യമായ മറുപടി നിങ്ങൾക്ക് നൽകും. ഏത് പഞ്ചായത്തിലാണെങ്കിലും അവിടുന്ന് കൃത്യമായ മറുപടി നിങ്ങൾക്ക് നൽകും. അപ്പോൾ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ പണിയെടുത്തതിൻ്റെ എല്ലാ സ്ക്രീൻഷോട്ട് സഹിതം നിങ്ങൾ എടുത്തു വെക്കുക. നിങ്ങൾ എന്താ പറയുക, എത്ര പേര് തൊഴിലാളികൾ ഇറങ്ങിയിട്ടുണ്ടോ അവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് നിങ്ങളുടെ ഫോണിൽ സൂക്ഷിക്കാം.
പിന്നെ പറയാനുള്ളത്, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളിപ്പോൾ അറ്റൻഡൻസ് ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാൻ പറ്റുകയില്ല. ഉച്ചയ്ക്ക് ഫോട്ടോ എടുത്തില്ലെങ്കിൽ പിറ്റേത്തെ ദിവസം yesterday afternoon photo not uploaded എന്ന് പറഞ്ഞ ഒരു മെസ്സേജാണ് കാണിക്കുക. അപ്പൊ നിങ്ങളെല്ലാവരും ഈ ഡാറ്റ ക്ലിയർ ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇങ്ങനെ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിച്ചാൽ അവരും അത് ഇഷ്യൂസ് പരിഹരിച്ച് തരുന്നതാണ്. ഇങ്ങനെ എന്താ പറയാ, ഉച്ചയ്ക്ക് ശേഷം ചിലതൊക്കെ രാവിലെ ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിക്കുകയും ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ വരാതിരിക്കുകയും പിറ്റേന്ന് ഇതേമാതിരി ഡാറ്റ ക്ലിയർ ചെയ്യേണ്ട അവസ്ഥയുണ്ട്. അപ്പൊ അതെന്തായാലും സ്റ്റേറ്റ് ലെവലിൽ നിന്ന് പരിഹരിക്കുന്നതാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ആ ഈ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെന്ന് അവർക്കറിയാം. അത് ഈ അടുത്ത് തന്നെ പരിഹരിക്കുന്ന അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അത് എങ്ങനെയും സോൾവ് ആവുമെന്ന് വിചാരിക്കണം. സാർ, ഫോട്ടോ എടുത്ത് സേവ് ചെയ്തു പിന്നെ ഒരാൾ കൂടി വന്നു കഴിഞ്ഞാൽ ഡിലീറ്റ് ആക്കി ഫോട്ടോ എടുക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. എഡിറ്റ് ചെയ്യുമ്പോൾ അതിൽ എന്താ പറയുക, ഫോട്ടോ പിന്നീട് എടുക്കാനുള്ള ഓപ്ഷനൊക്കെ അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ ഫോട്ടോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് അതിൽ എഡിറ്റും കാര്യങ്ങളൊന്നും നടക്കില്ല. പക്ഷെ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ ഫോട്ടോ, അതായത് പുതിയൊരാൾ വരികയാണെങ്കിൽ അവരുടെ അറ്റൻഡൻസ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. നിങ്ങൾ രാവിലെ തന്നെ ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തിട്ട് ഒരു പത്ത് മണിക്ക് ശേഷമൊക്കെ അപ്ലോഡ് ചെയ്താൽ മതി. അപ്പോൾ ആരെങ്കിലും വരികയാണെങ്കിൽ ആ ഗ്രൂപ്പിന് നിർത്തി ഒന്നും കൂടി ഫോട്ടോ എടുത്താൽ മതി. അപ്പൊ ഇങ്ങനെ ചെയ്താൽ ഏതെങ്കിലും ഒരു തൊഴിലാളി ഒരു കുറച്ച് സമയം ലേറ്റായി വന്നാലും അവർക്ക് നിങ്ങൾക്ക് പണി നൽകാൻ സാധിക്കുന്നതാണ്. സൈറ്റ് ക്ലിയർ എന്ന് പറഞ്ഞു തരാമോ? ഇതിൽ ഡാറ്റ ക്ലിയർ ചെയ്യുന്ന കാര്യമാണെങ്കിൽ അത് എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ ചെയ്തിട്ട് ഒന്ന് ഈ ചാനലൊന്ന് കയറി നോക്കിയാൽ മതി. സാർ, മുന്നൂറ്റി ജിയോ ടാഗ് എന്താണ്? ജിയോ ടാഗ് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ പഞ്ചായത്തിൽ ഓവർസിയറോടൊന്ന് ചോദിച്ചു നോക്കിയാൽ മതി. ഇന്ന് അപ്ലോഡ് ആകാത്തത് നാളെ ഫോട്ടോ കിട്ടുന്നില്ല. ആ ഇഷ്യൂ നേരെ മുന്നേ ഞാൻ പറഞ്ഞു, തൊട്ട് മുകളിൽ മറുപടി നൽകിയ കാര്യം തന്നെയാണ്. അപ്പം അപ്പോൾ ഈ വീഡിയോ എന്താ പറയുക, നിങ്ങളുടെ തൊഴിലുറപ്പ് N M S ആപ്പ് സംബന്ധിച്ച് കുറെ കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. അതിൽ വരുന്ന സംശയങ്ങളാണ് പറഞ്ഞു തീർത്തത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ അതിന്റെ ഒന്ന് മറുപടിയായിട്ട് കമന്റ് ചെയ്യുക. ആർക്കെങ്കിലും ലൈവ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഇതിന് കമന്റ് ആയിട്ട് ചെയ്യാം. അപ്പോൾ നാളെ എട്ട് മണിക്ക് ലൈവ് ചെയ്യണമെന്ന് വിചാരിച്ചതിന്റെ മുന്നേ പറഞ്ഞിരുന്നു ലൈവ് ചെയ്യുന്നു, പക്ഷെ അന്നൊന്നും നമുക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റായിട്ട് മറുപടി നൽകുക. ഇത് ആദ്യമൊക്കെ ഒന്ന് രണ്ട് കമന്റ് ഒക്കെ ആയിരുന്നു. ഇതിലിപ്പം മറുപടി നൽകാത്ത തന്നെ നൂറ്റി ചില്ലാന മറുപടി നൽകാത്ത വീഡിയോസ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ചെയ്താൽ ഞാൻ കഴിവതും കമന്റിന് മറുപടി കമന്റായിട്ട് തന്നെ നൽകുന്നുണ്ട്. ഇനി എന്താ പറയുക, എണ്ണം കൂടിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. Okay, thank you.